സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി നിൽക്കെ ധനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിരുന്നൊരുക്കി സർക്കാരിൻ്റെ ധൂർത്ത്. 5 ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ചാണ് ധനമന്ത്രിയുടെ ജീവനക്കാർക്കുള്ള വിരുന്ന്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഇന്നും പൂർണ്ണമായി ലഭിക്കില്ല. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, ശമ്പള വിതരണം ആരംഭിച്ചു എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്, ധനമന്ത്രി അവകാശപ്പെടുന്നത്. ഇതിലെത്രത്തോളം വാസ്തവമുണ്ട്? ജീവനക്കാർ പ്രതിഷേധത്തിലാണ്, സമരത്തിലാണ്. ശമ്പള വിതരണം ആരംഭിച്ചതിനെ തുടർന്ന് ഇതിൽ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വളരെ സാമ്പത്തികമായി പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സർക്കാർ ഗസ്റ്റ് ഹൗസിൽ, തിരുവനന്തപുരം തൈക്കാടുള്ള സർക്കാർ ഗസ്റ്റ് ഹൗസിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ധനമന്ത്രി KN Balagopal ഒരു വിരുന്നൊരുക്കുന്നത്. ആ വിരുന്നിൽ പങ്കെടുക്കാനായി ധനവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു, ധനമന്ത്രി പങ്കെടുത്തിരുന്നു. ഒപ്പം മറ്റ് നിയമ വകുപ്പ് ഉൾപ്പെടെയുള്ള ചില വകുപ്പുകളെ ഉൾപ്പെടെ 700ഓളം ഉദ്യോഗസ്ഥരും ജീവനക്കാരുമാണ് പങ്കെടുത്തത്. അതേസമയം തന്നെയാണ് അത്രയധികം ആളുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം തുടരുന്നത്. ഒരു നീതിക്കായുള്ള നിയമ പോരാട്ടം ഉൾപ്പെടെ നടത്താൻ ഒരുങ്ങുകയാണ് ഈ action council, secretariat action council ഉൾപ്പെടെയുള്ളവർ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ശമ്പള വിതരണം താൽക്കാലികമായി അല്ലെങ്കിൽ ഭാഗികമായി ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപകർ ഉൾപ്പെടെയുള്ള ചെറിയൊരു വിഭാഗത്തിനാണ് ഇന്ന് ശമ്പള വിതരണം ആരംഭിച്ചത്. അതും കടുത്ത പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ചെറിയ തോതിലെങ്കിലും ശമ്പള വിതരണം നടത്താൻ സർക്കാർ തയ്യാറായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം ലഭിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നൊരു നടപടി അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനമാണ് NGO അസോസിയേഷനും ഒപ്പം തന്നെ NGO Sangh ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുള്ളത്. സമാനമായി തന്നെയാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലും ഈ ഒരു സമരത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാരിനുള്ള എല്ലാ ആർഭാടങ്ങൾക്കും പണമുണ്ട്, ധൂർത്ത് നടത്താൻ പണമുണ്ട്, മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കാനും ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമുള്ളപ്പോൾ സർക്കാർ ജീവനക്കാർക്ക്, ഒരുപക്ഷെ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായി നിൽക്കുന്ന ജീവനക്കാർക്ക് കൊടുക്കാൻ പണമില്ല എന്നൊരു വിമർശനമാണ് ഈ സമരം നടത്തുന്ന ജീവനക്കാരും സംഘാടകരും ഒപ്പം തന്നെ സംഘടനകളും ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം തന്നെയാണ് ഈ 1 മണിയോടുകൂടി ഗസ്റ്റ് ഹൗസിൽ വിരുന്നൊരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇടത് അനുകൂല യൂണിയൻ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മന്ത്രി എത്തുമ്പോഴേക്കും, അതായത് 1 മണിയോടുകൂടി തന്നെ മന്ത്രി കൃത്യമായി അവിടെ എത്തുന്നു. പ്രതിഷേധങ്ങൾക്ക് നടുവിലൂടെയാണ് മന്ത്രി അവിടെ എത്തിയത്. പ്രതിഷേധങ്ങൾക്കിടെ മന്ത്രിയെ തടയുകയും മന്ത്രിയുടെ വാഹനം പ്രതിഷേധക്കാർ തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നൊരു നിലപാട് തന്നെയാണ് ഇടതുപക്ഷം സ്വീകരിച്ചത്, ധനമന്ത്രി സ്വീകരിച്ചത് എന്നുള്ളതാണ് ശ്രദ്ധേയമായുള്ള കാര്യം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം, അതായത് 1-ാം തീയതിയാണ് ഈ 5.5 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാർക്ക്, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭ്യമാക്കേണ്ടത്. 1 കഴിഞ്ഞു, ഇന്നിപ്പോൾ 4-ാം തീയതി ആയിട്ടും മുഴുവനുമായി ശമ്പളം കൊടുത്തു തീർക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, ധനവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അതിൽ ധനവകുപ്പ് ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്, ന്യായീകരണങ്ങൾ നൽകുന്നുണ്ട്. ആദ്യമായിട്ടൊന്നുമല്ല ചരിത്രത്തിൽ ഇത്തരത്തിൽ ശമ്പളം മുടങ്ങുന്നത്. അതുമാത്രമല്ല ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും ധനമന്ത്രി കൈ കഴുകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഉടൻ തന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ മുഴുവനായി ശമ്പളം നൽകി തീർക്കാനാകും ധനവകുപ്പിന് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിനെ പഴിചാരാനും സംസ്ഥാന സർക്കാരും ധനമന്ത്രിയും തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും ധനമന്ത്രി അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തിയത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിക്കും സംസ്ഥാനത്തെ മോശം സാഹചര്യത്തിനും പ്രധാനപ്പെട്ട കാരണക്കാർ കേന്ദ്ര സർക്കാർ എന്നുള്ള വിമർശനം അദ്ദേഹം ഉയർത്തുകയുണ്ടായി. അത് മാത്രമല്ല, അവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നികുതി ഇനത്തിൽ ഉൾപ്പെടെയുള്ള 4000 കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് വന്നത്. പക്ഷേ ആ പണം എന്ത് ചെയ്തു, എത്ര ജീവനക്കാർക്ക് നൽകി എന്നതൊക്കെ ചോദ്യമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സ്വയം മുഖം രക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെയും ധനമന്ത്രിയുടെയും തീരുമാനം അല്ലെങ്കിൽ നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നാലും വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നു, അതേസമയം തന്നെ ഭാഗികമായി ശമ്പളം കൊടുത്തു തുടങ്ങുന്നു.
യെസ്,
തൊട്ടു പിന്നാലെ തന്നെ പ്രതിഷേധവുമായി വിവിധ സംഘടനകൾ ഇപ്പോഴും സെക്രട്ടേറിയറ്റ് പടിക്കലും ട്രഷറിക്ക് സമീപവും തുടരുകയാണ്. അനിൽ നമ്പ്യാർ.
നന്ദി ശാലിനി.